എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണല്ലേ കായ്പോള. കഴിക്കാനുള്ള ടേസ്റ്റും ഉണ്ടാക്കാനുള്ള എളുപ്പവും കൂടി ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കായ്പോളേനെ മാറ്റി നിർത്താൻ പറ്റുമോ? അപ്പോൾ അതേ ഞാനിത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഈ രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ചൂടായ നെയ്യിലിട്ട് തിരിച്ചു മറിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് കോരി മാറ്റാം. ഇനി ഞാൻ അഞ്ച് കോഴിമുട്ട എടുക്കുന്നുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഉടച്ചൊഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഒരു ടീസ്പൂൺ വാനില എസൻസും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കാൽ കപ്പ് പാൽ കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഞാൻ പഴം വാട്ടിയ സമയത്തെ കാഷ്യൂ നട്ട്സും കിസ്മിസും ഫ്രൈ ചെയ്യാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പോൾ കായ്പോള ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച പാത്രത്തിൽ ഞാൻ കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്ത് കോരുന്നുണ്ട് കേട്ടോ. ഇനി പഴം ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും ആ എഗ് മിക്സും കാഷ്യൂ നട്ട്സും കിസ്മിസും ഒരു നുള്ളു ഉപ്പും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ കായ്പോള ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിൻ്റെ അടിയിൽ ഞാനൊരു ഫ്രൈ പാൻ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മുക്കാൽ വേവാകുമ്പോഴത്തേക്കും ബാക്കി കാഷ്യൂ നട്ട്സ് കിസ്മിസ് കൂടി മുകളിലൊന്ന് നിരത്തി കൊടുക്കാം. ദേ നമ്മുടെ കായ്പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ, വളരെ ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ദേ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇതാണെന്ന് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് കട്ട് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കായ്പോള തയ്യാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫോളോ ചെയ്ത് കൂടിയ കൂട്ടാനും മറന്നു പോകരുതേ.